മിക്കവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ബിരിയാണി. ചിക്കൻ ആയാലും മട്ടൺ ആയാലും ബീഫ് ആണെങ്കിലും എല്ലാവർക്കും പ്രിയമാണ്. ഇപ്പോൾ വീടുകളിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുകയും ചെയ്യാറുണ്ട്. ഓരോ നാടിനും ഒരു സ്പെഷ്യൽ രുചിയിലുള്ള ബിരിയാണികൾ തയ്യാറാക്കാറുണ്ട്. തലശ്ശേരി ബിരിയാണി, അതുപോലെ പല ടൈപ്പ് ബിരിയാണികളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു മട്ടാഞ്ചേരി ബീഫ് ബിരിയാണിയാണ് ഷെഫ് അരുൺ നമുക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ഷെഫ് അരുണിനോട് തന്നെ ചോദിക്കാം.
ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്ന മട്ടാഞ്ചേരി സ്റ്റൈൽ ബിരിയാണിയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ മസാലയുണ്ട്, സ്പൈസസ് ഉപയോഗിച്ച് കുറച്ച് സ്പെഷ്യൽ മസാല, പിന്നെ വളരെ ഫ്ലേവർഫുള്ളാണ്, നല്ല ടേസ്റ്റിയാണ് ബിരിയാണി.
സിമ്പിളാണോ തയ്യാറാക്കാൻ?
ആ സിമ്പിളാണ്, കുക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മൾ റൈസ് ഊറ്റിയിട്ടാണ് ചെയ്യുന്നത്, ദം ചെയ്തിട്ടില്ല. ദം ചെയ്താണ് റൈസ് സെപ്പറേറ്റ് ഹാഫ് കുക്ക് ചെയ്ത് പിന്നെ മീറ്റിൻ്റെ കൂടെ ഫുൾ കുക്ക് ചെയ്താണ് എടുക്കുന്നത്.
ആ മട്ടാഞ്ചേരി സ്റ്റൈൽ തന്നെയാണോ? ആ ഒരു ട്രഡീഷണൽ വിഭവമാണോ?
അതെ അതെ അതെ. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1 കിലോ റൈസിന് 1 കിലോ മീറ്റ്, ആ ഒരു റേഷ്യോയിൽ. അപ്പോൾ നമ്മൾ 1 കിലോ റൈസ് സോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രൈഡ് ഓണിയൻ എടുത്തിട്ടുണ്ട്, cashew nut, raisins, pineapple, tomato, പിന്നെ ബിരിയാണിയുടെ main ingredients ginger, garlic, green chilli crush ചെയ്തത്, പിന്നെ വലിയ പീസ് ബീഫ് ക്യൂബ്സ്.
ബീഫിൻ്റെ ക്യൂബ്സ്. ഈ അരി എത്ര സോക്ക് ചെയ്യണം ടൈമിങ്?
അരി മിനിമം ഒരു 1 അവർ.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ, ബിരിയാണി സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
അപ്പോൾ Mattancherry Special Beef Biryani നമുക്ക് തയ്യാറാക്കാം.
ആദ്യം നമുക്ക് ബിരിയാണി കുക്ക് ചെയ്യാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം ബിരിയാണി പോട്ടിലേക്ക്.
1 കിലോയുടെ അനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ കോക്കനട്ട് ഓയിൽ.
അതെ, എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓണിയൻ സ്ലൈസ് ചെയ്ത് ഇടാം.
ഓക്കെ
ഓക്കെ, അപ്പോൾ നമ്മളത് 1 കിലോ മീറ്റാണ് എടുത്തേക്കണേ. 1 കിലോ ബീഫിന് ഒരു 350 ഗ്രാം ഓണിയൻ സ്ലൈസ് ചെയ്തത്.
ഓക്കെ,
ഓയിൽ നല്ല ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച ഓണിയൻ ഇട്ട് കൊടുക്കാം.
അതെത്ര ക്വാണ്ടിറ്റിയാണ് വരുന്നത്?
ഒരു 350 ഗ്രാം ഒരു 1 kg മീറ്റിന്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ സവാള വേണം വഴന്ന് കിട്ടും അല്ലേ?
അതെ, നമ്മൾ ഓണിയൻ ഒരുപാട് ബ്രൗൺ ആക്കില്ല, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആക്കി എടുക്കുള്ളൂ.
സാധാരണ നെയ്യിലൊക്കെ സവാള വഴറ്റിയെടുക്കില്ലേ ബിരിയാണിക്ക്? അതോ
നെയ്യ് നമ്മൾ ലാസ്റ്റ് ദം ചെയ്യാൻ നേരത്ത് കുറച്ച് ഒഴിക്കുള്ളൂ.
അതാണോ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി മട്ടാഞ്ചേരി?
ആ, നല്ല നെയ്യുടെ ആ ഒരു ഫ്ലേവർ വരത്തുള്ളൂ. അപ്പോൾ സവാളയൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത് വെച്ച ജിഞ്ചറും ഗാർലിക്കും ഇടാം.
ഇഞ്ചി.
ഇത് രണ്ടും കൂടി ഒരു 150 ഗ്രാം.
ഇപ്പോൾ നല്ല സ്മെല്ല് വന്നില്ല ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും.
അതെ. ഇനി എൻ്റെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കുക.
ആ പച്ച വരട്ടിയെടുക്കും.
ഇനി അടുത്ത എന്താ ചേർക്കണേ ഇത് വഴന്ന് വരുമ്പോൾ?
ഇതൊന്ന് വരണ്ട് വരുമ്പോൾ അതിലേക്ക് ഇനി പച്ചമുളക് ചതച്ചതിടും.
പച്ചമുളക് ചതച്ചത്.
അതെ,
പച്ചമുളക് കീറിയല്ല ഇടുന്നത്, അതും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തല്ലേ.
ആ ക്രഷ് ചെയ്തിടും.
ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം നന്നായിട്ട് വഴന്നു വന്നു. ഇനി അടുത്തിടുന്ന പച്ചമുളക് ചതച്ചത്.
പച്ചമുളക് ഒരു 100 ഗ്രാം പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കാം.
പച്ചമുളകിൻ്റെയും പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക അല്ലേ?
പച്ചമുളക് ഒരു 2 മിനിറ്റ് ചെയ്താൽ മതി.
ആണോ?
ഇനി നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച
തക്കാളി.
തക്കാളി ഒരു 150 ഗ്രാം മതി. ഇനി നമ്മളൊരു മീഡിയം ഹീറ്റിൽ തക്കാളി നന്നായി ഒന്ന് മാഷായി വന്നവരെ കുക്ക് ചെയ്യും.
ഓക്കെ.
ടൊമാറ്റോ ഒക്കെ നന്നായി കുക്കായിട്ടുണ്ട്.
എല്ലാം നല്ല ടൊമാറ്റോ സവാള എല്ലാം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തല്ലേ, നല്ല ഇതായിട്ട് വന്നു. ഇനി നമ്മൾ എന്താ ഇടുന്നത്? ഇനി
ഇനി നമുക്കതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം.
നമ്മുടെ പ്രധാനമായിട്ട് ബീഫ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. കുക്കറിലൊന്നും വേവിക്കണ്ട, ഇതിൽ ചേർത്തല്ലേ അത് മസാലയിൽ നിന്ന് നല്ലോണം വെന്ത് പാകാവും. അതും ചെറിയ പീസല്ല, ബിരിയാണി കട്ട് അല്ലേ? ബിരിയാണി
അതെ, വലിയ പീസ്. നമ്മൾ ബീഫ് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 2 സ്പൂൺ ചിക്കൻ മസാല.
ചിക്കൻ മസാല.
ആ
അപ്പം ബീഫിന് നമ്മൾ ഇടുന്നത് ചിക്കൻ മസാലയാണ്, ബീഫിൻ്റെ മസാലയല്ല.
ബീഫ് മസാല, ചിക്കൻ മസാല.
ചിക്കൻ അതാണോ ഈ മട്ടാഞ്ചേരി ബീഫ് ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റി?
അതെ അതെ. അതും പിന്നെ നമ്മൾ കുറച്ച് സ്പൈസസ് നമ്മൾ ബ്ലെൻഡ് ചെയ്യും.
Okay okay okay
അടുത്തത് നമ്മൾ ഇത് കുറച്ച് സമയം കുക്ക് ചെയ്യും.
okay
ഇതിന് ഒരു ഹാഫ് കുക്ക് ആയതിനു ശേഷമാണ് നമ്മൾ അടുത്ത നമ്മുടെ സ്പെഷ്യൽ മസാല എടുത്തുള്ളൂ. നമ്മൾ ചിക്കൻ മസാല ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് സ്ലോ ഹീറ്റിലൊരു 20 minute cook ചെയ്യാൻ പോവാണ്.
okay. അപ്പം വെള്ളമൊന്നും ചേർക്കണ്ട.
വെള്ളം ഒഴിക്കണ്ട, വെള്ളം ബീഫിൽ തന്നെ ഉണ്ട്.
ഓക്കെ. ആ ബീഫിലുള്ള വെള്ളത്തിൽ വെച്ചിട്ട് ബീഫ് വെന്തു 20 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം.
ഒരു 20 മിനിറ്റ്.
ബീഫ് നമ്മൾ അടച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ സ്റ്റൗവിൽ നമ്മൾ അരി പാകമാകാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി ബസ്മതി റൈസ് ചേർക്കുമോ?
ഇല്ല, നമ്മളിത് ബീഫ് ഹാഫ് കുക്ക് ആയതിനു ശേഷം അരി ഇടും.
ഓക്കെ Okay okay. പിന്നെ അടുത്ത എന്താ, നമ്മൾ ബീഫ് ഇവിടെ പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളടുത്ത്
ഇനി നമുക്ക് ഈ ബീഫ് കുക്കാവണ സമയം കൊണ്ട് ഇതിലിടുന്ന നമ്മുടെ സ്പെഷ്യൽ മസാല ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഓക്കെ ഓക്കെ. ഈ സ്പെഷ്യൽ ബിരിയാണിയുടെ ഒരു മസാലക്കൂട്ട് നമ്മൾ റെഡിയാക്കാൻ പോവാ അല്ലേ?
അതെ, ആദ്യം നമുക്ക് കുറച്ച് ക്ലോവ്സ് ഇട്ട് കൊടുക്കാം,
അപ്പം എന്തൊക്കെയാ? അപ്പം ഗ്രാമ്പു,
കുറച്ച് തക്കോലം,
തക്കോലം, ഏലക്ക, ഏലക്കായ.
ഏലക്ക, കുറച്ച് കുരുമുളക്. ഇതെല്ലാം ഒരു 15 ഗ്രാം വെച്ചെടുത്ത്.
ഓക്കെ.
പെരിഞ്ചീരകം നമ്മൾ ഇച്ചിരി കൂടുതലെടുക്കും, ഒരു 100 ഗ്രാം പെരിഞ്ചീരകം എടുക്കും.
ഓ ഓക്കെ.
അപ്പം ഇനി ഇടുന്നത് കറുവപ്പട്ട അല്ലേ?
കുറച്ച് സിനമൺ സ്റ്റിക്ക് കുറച്ചിട്ട് കൊടുക്കുക.
കറുവപ്പട്ട ഇട്ടു. അതുമെല്ലാം എല്ലാം ഒരേ ക്വാണ്ടിറ്റിയിൽ തന്നെ ആഡ് ചെയ്യണം അല്ലേ?
എല്ലാം ഒരേ ക്വാണ്ടിറ്റി, പെരുംജീരകം മാത്രം കൂടുതൽ.
ഓക്കെ. കൂടുതൽ പെരുംജീരകം മാത്രം കൂടുതൽ, ബാക്കി എല്ലാ കൂട്ടുകളും ഒരേ ക്വാണ്ടിറ്റി.
ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്.
അടുത്ത നമുക്ക് ഒരു സാലഡ് ഉണ്ടാക്കിയെടുക്കാം ബിരിയാണിയുടെ കൂടെ കഴിക്കാനായിട്ടുള്ള.
ഓക്കെ. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സാലഡ്, ടൈം വേസ്റ്റ് ചെയ്യാതെ അതവിടെ കുക്കാവണ സമയത്ത് സാലഡ് ഉണ്ടാക്കാം.
ആ ബീഫ് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് ആഡ് ചെയ്യാം. കുറച്ച് ടൊമാറ്റോ സ്ലൈസ് ചെയ്ത്,
ടൊമാറ്റോ, ഓക്കെ. ഇനി പച്ചമുളക് അല്ലേ?
കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത്,
പിന്നെ ക്യാരറ്റ്,
ക്യാരറ്റ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ഇതിലേക്ക്.
ഓക്കെ. വിനിഗർ അല്ലേ?
കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള സാലഡ് റെഡി ആയിട്ടുണ്ട്.
സാലഡ് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയോ.
അപ്പം സാലഡ് റെഡി ആയിട്ടുണ്ട്. ബിരിയാണി ഇവിടെ പാകമാവുന്നതേ ഉള്ളൂ. നമ്മുടെ Mattancherry Beef Biryani റെഡി ആവുമ്പോൾ നമുക്ക് സാലഡ് കൂട്ടി കഴിക്കാം.
അപ്പോൾ ബീഫ് നമുക്കൊരു 10 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സോക്ക് ചെയ്ത് വെച്ച റൈസ് ബോയിൽ ചെയ്യാൻ കയറ്റാം.
ആ ഓക്കെ. അപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചു. അപ്പോൾ ബീഫ് അവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത്
ബീഫ് കുക്ക് ചെയ്യുന്ന സമയം കൊണ്ട് റൈസ് നമുക്ക്
നമുക്ക് റൈസ് റെഡിയാക്കാം. നന്നായി 1 മണിക്കൂറോളം സോക്ക് ചെയ്ത് വെക്കണം അല്ലേ?
അതെ റൈസ് ബോയിൽ ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ടു. ഇനി എന്താ ഇടണേ?
ഇനി കുറച്ച് സ്പൈസസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
സ്പൈസസ്. ഓക്കെ. ഏലക്കയും തക്കോലും പിന്നെ ബേ ലീഫ്.
എല്ലാ സ്പൈസസും കുറച്ച് കുറച്ച് നിട്ടാൽ മതി.
ഓക്കെ ഓക്കെ. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കണം അല്ലേ?
അതെ, റൈസ് നമ്മളൊരു 50% കുക്ക് ചെയ്യുള്ളൂ.
ഓക്കെ.
മീറ്റ് ഓൾമോസ്റ്റ് ഫുൾ കുക്കായതിനു ശേഷം നമ്മൾ റൈസ് ഊറ്റിയിലേക്ക് ഇടുകയാണ്.
ആ ഓക്കെ ഓക്കെ
ബീഫ് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമുക്കിത് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച മസാലയും കുറച്ച് തൈരും ആഡ് ചെയ്ത് കൊടുക്കാം.
മസാല. ഓക്കെ. അപ്പം മസാല നമ്മൾ ആഡ് ചെയ്യുക.
നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചാർന്ന പൊടിച്ച് വെച്ചാൽ മസാല ഇട്ട് കൊടുക്കും.
പൊടിച്ചു കേട്ടാ, പൊടിച്ചു വെച്ച മസാല,
അപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാല ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് തൈര്, ഒരു 200 ml തൈര്.
തൈര്. ഓക്കെ.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയും പുതിന ഇടും. അതിന് ശേഷം റൈസ് ഹാഫ് കുക്ക് ആയതിനു ശേഷം ഇതിലേക്ക് ആഡ് ചെയ്യും. തൈര് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയും പുതിന ആഡ് ചെയ്യാം. കുറച്ച് പൈനാപ്പിളും.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
സാധാരണ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ഈ പൈനാപ്പിൾ ഇതെല്ലാം നമ്മുടെ ബീഫ് ഇതിനകത്ത് തന്നെയാണോ വെക്കാറ്, അതോ ഈ റൈസിൻ്റെ മുകളിലല്ലേ സാധാരണ പൈനാപ്പിൾ, അങ്ങനെയാണോ?
ഇത് കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മസാലയിലും ആഡ് ചെയ്യും, ദം ചെയ്യാൻ നേരത്തെ ആഡ് ചെയ്യും.
ഓക്കെ, ഓ ശരി, ഓക്കെ
ഇനി നമുക്ക് റൈസ് ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഓക്കെ
കുറച്ച് ആ ഒരു മോയിസ്റ്റോട് കൂടി ആഡ് ചെയ്യണം.
ഓക്കെ. റൈസെല്ലാം നമ്മൾ അതിൻ്റെ മുകളിൽ ആഡ് ചെയ്തു. ബീഫിൻ്റെ മുകളിൽ റൈസെല്ലാം ആഡ് ചെയ്തു. ഇനി എന്താ?
ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ട് ആഡ് ചെയ്യാം.
കാഷ്നട്ട്. ഓക്കെ, കാഷ്നട്ടും ഓക്കെ, കാഷ്നട്ടും മുന്തിരിയും.
കാഷ്നട്ട് ഫ്രൈ ചെയ്യില്ല, റൈസിൻസും.
ഓക്കെ, ഇത് ഫ്രൈ ചെയ്യാണ്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെതറുന്നുള്ളൂ.
അതെ, കുറച്ച് പൈനാപ്പിള്,
കുറച്ച് പൈനാപ്പിളും കൂടെ, ഫ്രൈഡ് ഒനിയൻ, ഇത് ഗീ ചേർക്ക് കൊടുത്ത്
കുറച്ച് ഗീ,
എന്നിട്ട് ഇത് ദം ചെയ്യും.
അതിലേക്ക് കുറച്ച് മിൻറ്റ് കൊറിയാണ്ടറും കൂടി ഇട്ടിട്ട് നമ്മൾ സ്ലോ ഹീറ്റിൽ ഒരു 20 മിനിറ്റ് വയ്ക്കും.
ഓക്കെ ഓക്കെ
ഇനി നമുക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി, കുറച്ച് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഒരു ഫ്ലേവറിനല്ലേ?
നമുക്ക് നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ച് 20 മിനിറ്റ് കുക്ക് ചെയ്യാം.
20 മിനിറ്റ്. ഓക്കെ
അപ്പോൾ ഒരു 20 to 25 minutes നമ്മളിത് കുക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ സെർവ് ചെയ്യണം.
അതിനുശേഷം ദമ്മ് പൊട്ടിച്ച് നമ്മൾ സെർവ് ചെയ്യും.
ഓക്കെ, അപ്പോൾ നമുക്ക് 20 മിനിറ്റ് നേരമല്ലേ?
20 to 30 minute.
അപ്പോൾ 20 മിനിറ്റ് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ദം പൊട്ടിച്ച് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
ബിരിയാണി എന്ന് പറഞ്ഞാൽ പോരാ, Mattancherry Special Beef Biryani അല്ലേ?
അതെ.
നല്ല Mattancherry Special Beef Biryani തയ്യാറായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൈഡായിട്ട് കഴിക്കാൻ സാലഡുണ്ട്, പിന്നെ ഡേറ്റ്സിൻ്റെ അച്ചാറുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ജ്യൂസി ആയിട്ട് ഉണ്ട്. റൈസ് ആണെങ്കിലും നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല അത് മസാലയുടെ കുത്തലൊന്നുമില്ല, നല്ല എന്നാൽ മസാല ഉണ്ട് താനും. പക്ഷെ അതുകൊണ്ടായിരിക്കും സ്പെഷ്യൽ Mattancherry Beef Biryani എന്ന് പറയുന്നത് അല്ലേ? അപ്പം എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, അടിപൊളിയാണ്.